അസ്സലാമു അലൈക്കും. പാപങ്ങൾ പൊറുക്കപ്പെടാൻ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് നിത്യവും നൂറ് പ്രാവശ്യം പതിവാക്കുന്നവരുടെ പാപങ്ങളെ അള്ളാഹു പുറത്തു തരുന്നതാണ്. എന്നാൽ പ്രതാപം ഉണ്ടാവാൻ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മുഇസ്സു എന്ന് ധാരാളം ഉരുവിടുക. ലാ ഇലാഹ ഇല്ലല്ലാഹു റസാഖ് എന്ന് പതിവാക്കിയവന് അള്ളാഹു ഭക്ഷണം വിശാലമാക്കി കൊടുക്കും. ഇനി ഇൽമ വർദ്ധിക്കാൻ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീം എന്ന് പതിവാക്കിയാൽ ഇൽമ ധാരാളം വർദ്ധിക്കും. ഇനി ശത്രുക്കളിൽ നിന്ന് വിജയം കിട്ടുവാൻ വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മുൻതഖീം എന്ന് നിങ്ങൾ പതിവാക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ദിവസേന പതിവാക്കുകയാണെങ്കിൽ ഒരുപാട് വിജയം നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിരിക്കും.